മെയ് പത്തൊമ്പതാം തീയതി കല്യാണം നടക്കാൻ പോകുന്ന കല്യാണ ചെക്കനാണ് ഈ മെത്തേ കിടന്ന് ഉരുണ്ട് കളിക്കുന്നത് കേട്ടോ. ഉം, ഉം, എന്താണെന്നറിയത്തില്ല. എന്തായാലും ഞങ്ങൾ കൊല്ലത്ത് പോകുന്ന വഴിക്ക് ഒരു ഓഫർ ബോർഡ് കണ്ടതാണ്. കയറി നോക്കിയപ്പോഴത്തേക്ക് ഒരു മെത്ത വാങ്ങിക്കുമ്പോഴത്തേക്ക് രണ്ട് കുഷനും ഒരു നല്ല അടിപൊളി ബെഡ്ഷീറ്റ് ഫ്രീ എന്ന് പറഞ്ഞു. ഞങ്ങൾ ഒരു തൃപ്തിയില്ലാതാണ് കയറിയത്.
കരുനാഗപ്പള്ളി റോഡിലാണ് ഈ കടയുള്ളത്. ഒരു മെത്ത മേടിക്കുമ്പം അതിൻ്റെ ബെഡ്ഷീറ്റ് ഫ്രീ കിട്ടുന്നുണ്ട്. മാത്രമല്ല മെത്തയ്ക്ക് നല്ല വിലക്കുറവാണ്. നമുക്ക് വേണ്ട ആവശ്യമുള്ള നമുക്ക് നോക്കിയെടുക്കാം മെത്ത തന്നെ. സ്പ്രിങ് ടൈപ്പുണ്ട്, ബാക്കി കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് രണ്ട് പില്ലോയും കൂടെ ചേട്ടൻ ഫ്രീ തരുന്നുണ്ട് നമുക്ക്.
സത്യം പറഞ്ഞാൽ തേടിയ വള്ളി കാലി ചുറ്റി എന്ന് പറഞ്ഞ അവസ്ഥയാണ് കേട്ടോ. ഞങ്ങൾ മെത്ത വാങ്ങിക്കണമെന്ന് പറഞ്ഞ് ഇരുന്നെയാണ് കല്യാണം അടുപ്പിച്ച് ഏതായാലും കട്ടിലൊക്കെ വാങ്ങിച്ച് ഇനി മെത്ത എങ്ങനെ അങ്ങനെയാണ് ഈ ഓഫർ കണ്ടത്. എന്തായാലും കയറി നോക്കി കൊള്ളത്തില്ല എന്ന് വിചാരിച്ചു. പക്ഷേ ഞങ്ങൾക്ക് എല്ലാവർക്കും തൃപ്തിയായി. നല്ല അടിപൊളി കിടിലൻ ഐറ്റമാണ്. അതുകൊണ്ട് ഒരു മെത്ത ഞങ്ങൾ വാങ്ങിച്ചു. അപ്പോൾ തിരിച്ച് പോകുന്ന വഴിക്ക് ഞങ്ങൾ വണ്ടിക്കകത്ത് കയറ്റിക്കൊണ്ടാണ് പോയത്. അപ്പോൾ അപ്പോൾ കല്യാണം പ്രമാണിച്ച് തലയിണയും നമ്മുടെ ബെഡ്ഷീറ്റും എല്ലാം ഫ്രീ ആയിട്ട് കിട്ടി. അപ്പോൾ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല ഇത് കണ്ടപ്പോൾ ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.